അയ്യപ്പൻ്റെ ശരീരത്തിൽ കിടന്ന സ്വർണ്ണമേ തട്ടിക്കൊണ്ട് പോയുള്ളൂ. അടുത്ത പ്രാവശ്യം ഞാൻ അയ്യപ്പൻ കൂടെ അങ്ങ് എടുത്തുകൊണ്ട് പോകുമെന്ന് എങ്ങനെ അറിയാം? അല്ലാതെ കൊണ്ടുവന്ന് അമ്പലത്തിൽ കൊണ്ടുവന്ന് ഇട്ടോളൂ, ഏതെങ്കിലും തിരുമേനിമാർ ഇതുപോലെ അടിച്ചുകൊണ്ട് പോയിക്കോളൂ. കായംകുളം കൊച്ചുണ്ണിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അയാളെ ഒരു കള്ളനായിരുന്നു. അയാൾ ഉള്ളവരുടെ വകയെടുത്ത് ഇല്ലാത്തവർക്ക് കൊണ്ട് കൊടുക്കുമായിരുന്നു. പക്ഷെ തിരുമേനി കൊണ്ടിട്ട് കൊടുത്തിട്ടല്ലയോ തിരുമേനി ഒറ്റയ്ക്ക് അടിച്ച് മാറ്റിക്കൊണ്ട് പോയത്. പണ്ടൊക്കെ ഞാനേ ഒരുപാട് അമ്പലങ്ങളിൽ പോയിട്ടുണ്ട്, ദൂരെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പം നമ്മൾ പ്രായമായില്ലയോ? ഇപ്പം പ്രായമായതുകൊണ്ട് മക്കളോടോ കൊച്ചുമക്കളോടോ പറഞ്ഞാൽ അവർ കൊണ്ടുപോകും. പക്ഷെ ഞാനതല്ല പറയാൻ വന്നത്. ഈ സോഷ്യൽ മീഡിയ വന്നതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. കാരണം ഈ വാട്സപ്പിൽ കൂടെ ഒരു പൈസ അങ്ങോട്ട് അമ്പലത്തിലോട്ട് ഇട്ട് കൊടുത്താലേ പൂജ ചെയ്യണോ, അർച്ചന ചെയ്യണോ, വഴിപാട് നടത്തണോ, എന്ത് വേണമെങ്കിലും ചെയ്ത് നമുക്ക് അയച്ചു തരും. പിന്നെന്തിനാ ബുദ്ധിമുട്ടുന്നത്? പിന്നെ ദൈവത്തിന് കാശ് വേണം, ദൈവത്തിന് കാശ് വേണ്ട. അതുകൊണ്ടല്ലയോ ശബരിമല അയ്യപ്പൻ്റെ ശരീരത്തിൽ കിടന്ന മൊത്തം സ്വർണ്ണവും അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്. ദൈവത്തിനെ ഈ കാശ് സ്വർണ്ണമൊക്കെ എന്തിനാ കൊണ്ടിട്ട് കൊടുക്കുന്നത്? ഇത് നെയ്യോ കർപ്പൂരോ ചന്ദനത്തിരിയോ എണ്ണയോ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് കൊടുത്താൽ മതിയല്ലോ. ഇപ്പോഴേ അയ്യപ്പൻ്റെ ശരീരത്തിൽ കിടന്ന സ്വർണ്ണമേ തട്ടിക്കൊണ്ട് പോയുള്ളൂ. അടുത്ത പ്രാവശ്യം ഞാൻ അയ്യപ്പൻ കൂടെ അങ്ങ് എടുത്തുകൊണ്ട് പോകുമെന്ന് എങ്ങനെ അറിയാം? പണ്ടുള്ള കാലത്തെ എന്ത് ഭയഭക്തിയോടുകൂടിയാണ് ഞങ്ങളൊക്കെ അമ്പലങ്ങളിൽ പോയിട്ടുള്ളത്. ഇപ്പോഴ അങ്ങനെ വല്ലതും ഉണ്ടോ? അങ്ങനെ വല്ല ഭയം ഉണ്ടായിരുന്നെങ്കിൽ ആ തിരുമേനി ആ അയ്യപ്പൻ്റെ സ്വർണം ഇത്രയും തട്ടിക്കൊണ്ട് പോവുമായിരുന്നു. പണ്ടത്തെ കാലത്തെ ദൈവത്തിന് പേടിയായിരുന്നു. ഇപ്പം ഒരു പേടി ആർക്കും ഒരു പേടിയുമില്ല. അതുകൊണ്ടല്ലയോ അയ്യപ്പൻ്റെ ദേഹത്ത് കിടന്ന സ്വർണം ഇത്രയും ആ തിരുമേനി അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്. കായംകുളം കൊച്ചുണ്ണിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അയാളെ ഒരു കള്ളനായിരുന്നു. അയാൾ ഉള്ളവരുടെ വകയെടുത്ത് ഇല്ലാത്തവർക്ക് കൊണ്ട് കൊടുക്കുമായിരുന്നു. പക്ഷേ ഈ തിരുമേനി ചെയ്തതല്ല, ഇത്രയും അയ്യപ്പൻ്റെ ശരീരത്തിൽ കിടന്ന സ്വർണം എടുത്ത് ഒറ്റയ്ക്ക് കൊണ്ടുപോയില്ലയോ? അർഹതപ്പെട്ടത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കാതെ ഈ കാശും സ്വർണവും എല്ലാം കൊണ്ടുവന്ന് പിന്നെ തിരുമേനി കൊണ്ടിട്ട് കൊടുത്തിട്ടല്ലയോ തിരുമേനി ഒറ്റയ്ക്ക് അടിച്ച് മാറ്റിക്കൊണ്ട് പോയത്. ഇതുപോലെ അച്ഛനമ്മമാർക്ക് കൊടുക്കാതെ കൊണ്ടുവന്ന് സ്വർണവും കാശും എല്ലാം കൊണ്ടിട്ട് കൊടുത്താലേ ഇതുപോലെ കള്ളന്മാരെ കള്ളന്മാരായ തിരുമേനിമാർ അടിച്ചോണ്ട് പോകും. ഒരു കാര്യം ചെയ്യും, വീട്ടിലുള്ളവർക്ക് കൊടുക്കണ്ട, വീട്ടിലുള്ളവർക്ക് കൊടുക്കേണ്ടവർക്ക് കൊടുക്കണ്ട. അല്ലാതെ കൊണ്ടുവന്ന് അമ്പലത്തിൽ കൊണ്ടുവന്ന് ഇട്ടോളൂ, ഏതെങ്കിലും തിരുമേനിമാർ ഇതുപോലെ അടിച്ചുകൊണ്ട് പോയിക്കോളൂ. ഞങ്ങളുടെയൊക്കെ കാലത്തെ ദൈവത്തിനെ ഞങ്ങൾക്ക് പേടിയായിരുന്നു. ഇപ്പം ഒരു പേടിയും ആർക്കും, ദൈവത്തിന് ആർക്കും ഒരു പേടിയുമില്ല. പിന്നെ ഇപ്പം കള്ളന്മാരെ ദൈവം പേടിക്കണം.